സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. സമയമാവുന്നേ ഉള്ളൂ. എങ്കിലും സ്ഥാനാർത്ഥി നിർണയം തകൃതിയായിട്ട് നടക്കുകയാണ്. UDFിലും LDFിലും രഹസ്യമായിട്ടും പരസ്യമായിട്ടും സ്ഥാനാർത്ഥി നിർണയം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ KB Ganesh കുമാറിൻ്റെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർ മത്സരിക്കുന്ന സീറ്റിനെക്കുറിച്ചോ സ്ഥാനാർത്ഥിയെക്കുറിച്ചോ യാതൊരു ആശങ്കയ്ക്കും ആവലാതിക്കും ഇടയില്ല. മത്സരിക്കുന്ന സീറ്റ് പത്തനാപുരമായിരിക്കും, സ്ഥാനാർത്ഥി ഗണേഷ് കുമാറായിരിക്കും. അനൂപ് ജേക്കബിൻ്റെ പാർട്ടിക്കും ഇതുപോലൊരു സൗകര്യമുണ്ട്. മണ്ഡലം പിറവമായിരിക്കും, സ്ഥാനാർത്ഥി അനൂപായിരിക്കും. കോവൂർ കുഞ്ഞുമോനും ഇതുപോലൊരു സൗകര്യമുണ്ട്. മണ്ഡലം കുന്നത്തൂരായിരിക്കും, സ്ഥാനാർത്ഥി കോവൂർ കുഞ്ഞുമോൻ തന്നെയായിരിക്കും. അങ്ങനെ അല്ലാത്ത ചില പാർട്ടികളും സ്ഥാനാർത്ഥികളുമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഹരിപ്പാട്ട് രമേശ് ചെന്നിത്തലായിരിക്കും, നമുക്കറിയാം, രമേശിനും അറിയാം. പക്ഷേ ഹൈക്കമാൻഡ് വേണം പ്രഖ്യാപിക്കാൻ. പറവൂർ VD സതീശൻ്റെ പേരും ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചാലേ അതിന് പ്രാബല്യം ഉണ്ടായിരിക്കും. എന്നാൽ പാലായിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. മാണി സി കാപ്പന് സ്വന്തം പേര് പ്രഖ്യാപിക്കാം. അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ അദ്ദേഹം മാത്രമേ ഉള്ളൂ, പിന്നെ നാട്ടുകാരുടെ പിന്തുണയുമുണ്ട്. ഇതുപോലെയുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് pv anwar. അൻവറിൻ്റെ പാർട്ടി മത്സരിക്കുകയാണെങ്കിൽ അത് ബേപ്പൂരായിരിക്കും, തവനൂരോ പൊന്നാനിയിലോ നിലമ്പൂർ പോലുമായിരിക്കില്ല. അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ സ്ഥാനാർത്ഥി പുള്ളി തന്നെയായിരിക്കും, സീറ്റ് ബേപ്പൂരായിരിക്കും എന്ന് പുള്ളി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ് ഹൈക്കമാൻഡ് കൂടി അംഗീകരിക്കണം. UDFിൻ്റെ സീറ്റാണ്, കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റാണ്, കോൺഗ്രസ് പലതവണ മത്സരിച്ചിട്ട് ജയിക്കാത്ത സീറ്റാണ്. കോൺഗ്രസ്സുകാർ തന്നെ മത്സരിച്ചിട്ട് ജയിക്കില്ല, ലീഗിൻ്റെ പിന്തുണയോടുണ്ടെങ്കിലും ജയിക്കില്ല എന്ന് തോന്നിയിട്ട് 1991 വിഖ്യാതമായ കോലീബി സഖ്യം അരങ്ങേറിയ സ്ഥലമാണ് ബേപ്പൂർ. എന്നിട്ടും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ ജയിച്ചു. രാജീവ് ഗാന്ധി ബോംബ് പൊട്ടി മരിച്ച രക്തസാക്ഷിത്വത്തിൻ്റെ പരിവേഷം ഉണ്ടായിട്ട് പോലും 1991 കോലീബി സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥി പരാജയപ്പെട്ട ഒരു മണ്ഡലമാണ് ബേപ്പൂർ. 1970കൾ മുതൽക്ക് ചാത്തുണ്ണി മാസ്റ്റർ ജയിച്ചു. പിന്നീട് 1977 നമ്മുടെ NP Moideen Chathunni master തോൽപ്പിച്ച ഒരു അപവാദമൊഴിച്ചാൽ അന്നു മുതൽ ഇന്ന് വരെ ഈ മണ്ഡലത്തിൽ CPMകാർ മാത്രമേ ജയിച്ചുള്ളൂ, CPMകാർ മാത്രമേ ജയിക്കുകയും ചെയ്യൂ. അത്രയും സുരക്ഷിതമായ മണ്ഡലമായതുകൊണ്ടാണ് സഖാവ് പിണറായി വിജയൻ സഖാവ് മുഹമ്മദ് റിയാസിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയത്. ബേപ്പൂരായതുകൊണ്ടുകൂടിയാണ് മുഹമ്മദ് riyas ജയിച്ചത്. വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ പുള്ളി തോറ്റ് തുന്നം പാടിയ. അങ്ങനെയുള്ള ബേപ്പൂർ മണ്ഡലത്തിൽ ഇതാ റിയാസിന് ഒരു എതിരാളിയായിട്ട് pv anwar വന്ന് അംഗം കുറിച്ചിരിക്കുകയാണ്. റിയാസിന് ഇനി രണ്ട് മാർഗ്ഗമുള്ളൂ. ഒന്ന്, pv അൻവറിനോട് ഏറ്റുമുട്ടുക, വീരചരമം പ്രാപിക്കുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മണ്ഡലത്തിൽ പോയി മത്സരിക്കുക. ഏതായാലും അൻവർ ഒന്നുകൂടി സംഗതി ഉഷാറായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ TV കണ്ടത് PV അൻവറിൻ്റെ കൂടെ നിന്ന് സെൽഫി എടുക്കാനായിട്ട് ആ ബേപ്പൂരെ നല്ലവരായ ലീഗുകാരും കോൺഗ്രസ്സുകാരും മത്സരിക്കുന്ന കാഴ്ചയാണ്. ബേപ്പൂരെ പരമ്പരാഗത കോൺഗ്രസ്സുകാർക്ക് ചെറിയ ഈർഷ്യയുണ്ട്, അത് സ്വാഭാവികവുമാണ്. കാരണം ഇവരൊക്കെ ഇത്ര നാളും രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ട് നിലമ്പൂരിൽ നിന്ന്, നിലമ്പൂരുമല്ല അതിനപ്പുറം ഏറനാട്ടിൽ നിന്ന് ഒരാളിവിടെ ബേപ്പൂർ വന്ന് മത്സരിക്കുക എന്ന് പറയുന്ന അത്ര സുഖമുള്ള കാര്യമല്ല. പക്ഷേ ലീഗുകാർക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. അവരിങ്ങനെ വരുന്ന വരത്തന്മാരായ സ്ഥാനാർത്ഥികളൊക്കെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. നാട്ടുകാരനായ ഒരു കോൺഗ്രസ്സുകാരന് വേണ്ടി പ്രവർത്തിക്കുന്നതിനേക്കാൾ ഉഷാറായിട്ട് ഈ പുറമേ നിന്ന് വന്ന കോൺഗ്രസ്സുകാരന് വേണ്ടി പ്രവർത്തിക്കും. അത് കോഴിക്കോട് ജില്ലയിൽ പ്രത്യേകിച്ചും കാണപ്പെടുന്ന ഒരു പ്രതിഭാസമാണ്. MK Raghavan കോഴിക്കോട്ട് വന്ന് മത്സരിച്ചപ്പോൾ അദ്ദേഹത്തെ തോൽപ്പിക്കാനായിട്ട് കോൺഗ്രസ്സുകാരായ ആ സ്ഥലത്തെ എസ്റ്റാബ്ലിഷ്ഡ് പാർട്ടി പ്രവർത്തകരൊക്കെ പരിശ്രമിച്ചു. അന്ന് അദ്ദേഹത്തെ വിജയിപ്പിച്ചത് വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടിക്കാരും അതുപോലെ മുസ്ലിം ലീഗുകാരും നടത്തിയ ത്യാഗോജ്വലമായിട്ടുള്ള പ്രവർത്തനമായിരുന്നു. അത് തന്നെ പിന്നീട് സാക്ഷാൽ K Muraleedharan വന്ന് വടകര മത്സരിച്ചപ്പോഴും ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ വന്ന് മത്സരിച്ചപ്പോഴൊക്കെ നമ്മൾ കണ്ടതാണ്. ലീഗുകാരനായ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനേക്കാൾ ആവേശത്തോട്ടാണ് ഷാഫിക്ക് വേണ്ടിയിട്ടും മുമ്പ് മുരളീധരന് വേണ്ടിയിട്ടും കാലാകാലങ്ങളായിട്ട് MK Raghavan വേണ്ടിയിട്ടും പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതേ ഊർജ്ജസ്വലതയോടുകൂടി അതേ ഉത്സാഹത്തോടുകൂടി അവർ ഇനി PV അൻവറിന് വേണ്ടി പ്രവർത്തിക്കും. അൻവറാണെങ്കിൽ പിണറായിസത്തിനും മരുമോനിസത്തിനും എതിരായിട്ട് കുരിശുയുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു കുരിശുയുദ്ധ പോരാളിയുടെ ആവേശത്തോടും ഉത്സാഹത്തോടും കൂടി അങ്കത്തട്ടിലേക്ക് ഇറങ്ങിയിരിക്കുന്ന അൻവറിന് മുമ്പിൽ ഇനി റിയാസ് എന്ത് ചെയ്യും? പാരമ്പര്യമായിട്ട് CPMകാർ ജയിക്കുന്ന മണ്ഡലമാണ് എന്നുള്ളതൊക്കെ ശരിയാണ്. എന്ന് കരുതി എല്ലാ കാലത്തും CPMകാർ തന്നെ ജയിക്കും. എക്കാലത്തേക്കും PM Muhammad Riyas ആയിരിക്കും ബേപ്പൂർ സുൽത്താൻ എന്ന് വിചാരിക്കുന്നതിൽ അർത്ഥമില്ല. മാത്രമല്ല, പിണറായി വിജയൻ ഇത് വേണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഈ കോൺഗ്രസ്സുകാരനായിരുന്ന പിന്നീട് കോൺഗ്രസ് റിബലായ ആ ഇടതുപക്ഷത്തിനെതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച PV അൻവറിനെ ഇടതുപക്ഷ പാളയത്തിലേക്ക് കൊണ്ടുവരികയും നിലമ്പൂരിൽ നിർത്തി 2 തവണ ജയിപ്പിക്കുകയും രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണം എന്നുവരെ പറയിപ്പിക്കുകയും ചെയ്ത പിണറായി വിജയന് സ്വന്തം മരുമകനെതിരായിട്ട്, അതും പിണറായിസത്തിനും മരുമോനിസത്തിനും എതിരായിട്ട് ഒരു ഐക്യ മുന്നണി സ്ഥാനാർത്ഥിയായി PV Anwar വരുമ്പോൾ കാലം കാത്തുവച്ച ഒരു വലിയ തമാശ എന്നുള്ളതിനപ്പുറത്ത് ഇതിന് മറ്റ് പല മാനങ്ങളുമുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും ആ ബേപ്പൂര് അങ്കത്തട്ട് ഒരുങ്ങിക്കഴിഞ്ഞു. ആര് ജയിക്കും? ആനയെ മയക്കുന്ന അരിങ്ങോടരാണോ അതോ ആരോമൽ ചേകവരാണോ ബേപ്പൂരിലെ അങ്കത്തട്ടിൽ പൊരുതി കയറുക? ആരുടെ തലയാണ് അറ്റുവീഴുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.